ഇറാൻ രണ്ടും കൽപ്പിച്ചാണ്, അവര് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചന നൽകുകയാണ്. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും, എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾ മിണ്ടാതിരിക്കില്ല എന്നുള്ള വ്യക്തമായ സൂചനയും നൽകി അതിനൊത്തിട്ടുള്ള പണിയും അവരെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ അറബ് ലോകത്തിന്റെ രണ്ട് പ്രതീക്ഷയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. ഒന്ന് മധ്യസ്ഥ നീക്കത്തിലൂടെയും മറ്റൊന്ന് യുദ്ധ നീക്കത്തിലൂടെയും. ഇറാൻ വളരെ വ്യക്തമായിട്ട് അടിവരയിട്ട് പറയാണ്, ഇത് കേവലം ഇസ്രായേലിനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിരിക്കില്ല, മറിച്ച് അമേരിക്കയെയും കൂടി ബാധിക്കുന്ന ഒരു വിഷയമായിരിക്കും എന്നുള്ളതാണ്. കാരണം ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകി നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് നിങ്ങളാണ് ആദ്യം പറഞ്ഞത്, നിങ്ങളാണ് അവർക്ക് പ്രോത്സാഹനം നൽകുന്നത്. അതുകൊണ്ട് ഇത് കേവലം അവരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിരിക്കില്ല, ഇത് നിങ്ങളെയും കൂടി ബാധിക്കുന്ന വിഷയമായിരിക്കും എന്നുള്ളതാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഹുസൈൻ അമീർ അബ്ദുള്ളൈൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുന്നതേയുള്ളൂ. എല്ലാ വാർത്തകളിലും അദ്ദേഹം തന്നെയാണുള്ളത്. ഇത് പറയുക മാത്രമല്ല അദ്ദേഹം ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ നീക്കത്തിന്റെ ഭാഗമായിട്ട് കൊളംബിയ അടക്കം അദ്ദേഹത്തെ പിന്തുണക്കുന്ന ഒരവസ്ഥയുണ്ടായി. കൊളംബിയ അടക്കം അദ്ദേഹത്തെ പിന്തുണക്കുന്ന അവസ്ഥയുണ്ടായി. കൊളംബിയൻ പ്രസിഡന്റ് വളരെ ക്ലിയർ ആയിട്ട് പലസ്തീനോടൊപ്പമാണ് തങ്ങളുടെ നിലപാടെന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഇസ്രയേലിന്റെ അംബാസഡറെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തു. നയതന്ത്ര ഉദ്യോഗസ്ഥനായ ഒരു ഇസ്രയേലിന്റെ പ്രതിനിധി അവിടെ നിന്ന് പുറത്താക്കി. മാപ്പ് ചോദിച്ച് നിങ്ങൾ എൻ്റെ രാജ്യം വിടൂ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അത്രമേൽ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ലോകം കടന്നു പോവുകയാണ്. അതിന്റെ കാരണം ഇറാനാണ്. കാരണം ഇറാൻ എല്ലാവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു, എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, അവരുടെയൊക്കെ പിന്തുണ തേടുന്നുണ്ട്. ഞങ്ങൾ മുന്നിൽ നിൽക്കും, നിങ്ങൾ പിന്തുണയുമായി പിന്നിൽ നിന്നാൽ മതി എന്നുള്ള വ്യക്തമായ മുന്നറിയിപ്പ് നൽകി ഞങ്ങൾ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ് ഇറാൻ പറയുന്നത്. അപ്പൊ ഇറാൻ ഇറങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉറങ്ങുന്നവരല്ല എന്നുള്ളതാണ്. അവർ കൃത്യമായി ഇറങ്ങും. കാരണം അതിന്റെ ഉദാഹരണമാണല്ലോ കസിം സുലൈമാനിയുടെ കൊലപാതകത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്താ സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ. അമേരിക്കയുടെ ടെറിട്ടറിയിൽ കയറിയിട്ട് ഭീകരമായിട്ടുള്ള ഒരു സ്ഫോടനം ഉണ്ടാക്കി. പടപടാന്ന് പറഞ്ഞ് ഇറാന്റെ വ്യോമാക്രമണങ്ങളുണ്ടായി. അവരുടെ യുദ്ധവിമാനങ്ങൾ പറന്നു വന്ന് ഇറാഖിലുള്ള യു എസ് എസിന്റെ യു എസിന്റെ എല്ലാ ക്യാമ്പുകളിലേക്കും എല്ലാ മിലിറ്ററി ക്യാമ്പുകളിലേക്കും അവരെന്ത് ചെയ്തു? ബോംബ് വർഷിച്ചു. വലിയൊരു തിരിച്ചടിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അത് യു എസ് ഔദ്യോഗികമായിട്ട്, പെന്റഗൺ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുകയുണ്ടായി. വളരെ ക്ലിയർ ആയിട്ട് ആ വിഷയത്തിൽ അവർ പ്രതികരിക്കുകയും ചെയ്തു. അതിനൊരു റിട്ടാലിയേഷൻ അമേരിക്കക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നില്ല. കാരണം അത്രമേൽ വലിയ ഒരു തിരിച്ചടി അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം അവർ ബുദ്ധിയുള്ളവരാണ്. അമേരിക്കയിൽ പോയി ആക്രമിക്കുക എന്നതിനപ്പുറത്ത് പശ്ചിമേഷ്യയിലെ അവരുടെ ഏറ്റവും വലിയ ടെറിട്ടറികളിൽ ഒന്നിൽ വളരെ പ്രകമ്പനം കൊള്ളിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം അമേരിക്ക അമേരിക്ക പോലും നിശ്ചലരായി നിന്നു. കാരണം അവരുടെ ക്യാമ്പിന് മുകളിൽ പറന്നിറങ്ങി അറ്റാക്ക് ചെയ്യാൻ മാത്രം എന്ത് കരുത്താണ് ഇവർക്കുള്ളത് എന്നുള്ളത് അവർ പോലും ഭയപ്പെട്ടു. അപ്പോഴാണ് ലോകം തിരിച്ചറിയുന്നത് ഇറാൻ നമ്മൾ വിചാരിച്ചതുപോലെയുള്ള ഒരു രാജ്യമല്ല, അവരത്ര നിസാരക്കാരല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ആയുധ കരുത്തുണ്ട്. അത് പുറത്തു വരുന്ന ആയുധ കണക്കുകൾ പോലെയല്ല. കാരണം ഇറാന് ഈ യുദ്ധകാര്യങ്ങളിൽ കൃത്യമായൊരു രഹസ്യ സ്വഭാവമുണ്ട്. ഒരു ടണലിലൂടെയാണ് അവരവരുടെ ഈ പറയപ്പെടുന്ന യുദ്ധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ആയുധങ്ങൾ മറ്റുള്ള സംഭവങ്ങളടക്കം. എന്തിനു വേണം പറയാൻ, ഒരു അണ്ടർഗ്രൗണ്ടിൽ യുദ്ധവിമാനം പോലും പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസുള്ള ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. അപ്പൊ അത്രമേൽ അവർ പ്രതിരോധ രംഗത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അത്രമേൽ കരുത്തരുമാണ് ഇറാൻ. അപ്പൊ അങ്ങനെയുള്ള ഇറാൻ, ഇറാന്റെ ചരിത്രം തന്നെ അങ്ങനെയാണല്ലോ. സദ്ദാമിനെ അടക്കം നേരിടുകയും സദ്ദാമിനെ അടക്കം വിറപ്പിച്ച് നിർത്തുകയും ചെയ്ത ഇറാന്റെ ഒരു ചരിത്രമുണ്ട്. ചരിത്രപരമായിട്ട് തന്നെ ഇറാൻ കരുത്തരാണ്. അത് അവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുള്ള ഒരു ഊർജ്ജമൊന്നുമല്ല. അപ്പൊ അമേരിക്കയെ അടക്കം വിറപ്പിച്ച് നിർത്തുകയും അമേരിക്കയെ അടക്കം ഭീതിയുടെ മുൻമുനയിൽ നിർത്തുകയും ചെയ്ത കസീം സുലൈമാനിക്ക് വേണ്ടിയിട്ട് പകരം ചോദിക്കുകയും ചെയ്ത ആ ഇറാനാണ് പറയുന്നത്. കേവലം ഇറാൻ ഒറ്റക്കല്ല, ഇറാന് വ്യക്തമായിട്ടുള്ള പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുണ്ട്. സായുധ സംഘടനകളടക്കം ഇറാനോടൊപ്പമുണ്ട്. ഒപ്പം മറ്റു പല രാജ്യങ്ങളും അറബ് രാജ്യങ്ങളടക്കം ഇറാന് പിന്നിലുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുമുണ്ട്. സൗദി എല്ലാ രീതിയിലുള്ള പിന്തുണ ഇറാന് കൊടുക്കുന്നുമുണ്ട്. ഇത് ആശങ്കാജനകമാണ് എന്നുള്ളത് ആർക്കാണ് സംശയമില്ലാത്ത കാര്യം. കാരണം ഇവിടെ ആശങ്കാജനകം എന്ന് പറയുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയാകപ്പെട്ട് നിൽക്കുകയാണ്. കാരണം എങ്ങാനും ഈ പറയപ്പെടുന്നത് പോലെ ഗസയിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നു കയറുകയും ഈ പറയപ്പെടുന്നത് പോലെ അവിടെയുള്ള നാശം ഉണ്ടാക്കുകയും അവിടെ ഒരു തിരിച്ചടി ഉണ്ടാകും. സ്വാഭാവികമായിട്ടൊരു വലിയ യുദ്ധം നടക്കും. പശ്ചിമേഷ്യ കണ്ട ഏറ്റവും വലിയ യുദ്ധങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറും, അത് സംശയമൊന്നുമല്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സൗദിയുമായിട്ടുള്ള എല്ലാ ബന്ധവും അമേരിക്കക്ക് നിർത്തേണ്ടി വരും. ഇത് രാഷ്ട്രീയമായിട്ട് അമേരിക്കക്കുള്ള കനത്ത തിരിച്ചടിയായിരിക്കും. അതിനിടയിൽ ചൈന കൃത്യമായിട്ടുള്ള മുതലെടുപ്പ് നടത്തും. അപ്പൊ ബൈഡൻ ആദ്യ നിലപാടിൽ നിന്ന് പതിയെ പതിയെ പിന്നോട്ട് പോവുകയാണ്. ബൈഡൻ അദ്ദേഹത്തിന്റെ സ്വരത്തിന്റെ കടുപ്പം കുറക്കുകയാണ്. അദ്ദേഹം പതിയെ പതിയെ സമാധാനം മതി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. അപ്പൊ അദ്ദേഹം ഇസ്രായേൽ സന്ദർശിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹം അവിടെ വെച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് മണിക്കൂറുകൾക്കകം തന്നെ പുറത്തു വരും. അപ്പൊ അതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കാം ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും ഹമാസ് ഈ വിഷയത്തിൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവർ അവർ അവരുടെ ഭാഗം പറയുന്നുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ വിദേശ തടവുകാരെയൊക്കെ കൃത്യമായിട്ട് എത്തിക്കേണ്ട സമയങ്ങളിൽ എത്തിക്കും.
തടവുകാരോടൊക്കെ ഞങ്ങൾ മാന്യമായിട്ട് പെരുമാറുന്നുണ്ട്, അവർക്കൊരു പ്രശ്നമില്ല. അവര് അവരുടെ കൈവശമുള്ള തടവുകാരെ ഇസ്രയേലിന് നൽകണം എന്നുണ്ട് എങ്കിൽ ആറായിരത്തോളം വരുന്ന പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്നുള്ള വ്യക്തമായൊരാവശ്യം അവർക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. കാരണം ഇതിനു മുൻപും ഇത്തരം തടവുകാരുടെ വിഷയത്തിൽ ഇസ്രയേൽ അവരുടെ പക്കലുള്ള പലസ്തീൻ തടവുകാരെയൊക്കെ വിട്ടിട്ടുള്ള ചരിത്രം നമ്മളൊക്കെ കേട്ടതും അറിഞ്ഞതും പലപ്പോഴും കേട്ട് കേട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഡീല് മറ്റൊരു ഭാഗത്ത് നടക്കുമ്പോൾ, ഖത്തറിന്റെ മധ്യസ്ഥത മറ്റൊരു ഭാഗത്ത് നടക്കുമ്പോൾ, അതേ അറബ് ലോകത്ത് നിന്ന് നട്ടെല്ല് നിവർത്തിക്കൊണ്ട് ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുക്കുമ്പോൾ ഞാൻ ആവർത്തിച്ചു പറയാണ്, ഖത്തർ എടുക്കുന്ന തീരുമാനം നടന്നാൽ മതി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഖത്തറിന്റെ മധ്യസ്ഥ നീക്കം പരിഹാരം കണ്ടു കഴിഞ്ഞാൽ അത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല ലോകത്തെ ഏറ്റവും വലിയ അതികഠിനമായ രാഷ്ട്രീയ നീക്കം അതായിരിക്കും. അത് ഖത്തർ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ, അതെങ്ങാനും ഖത്തറിനെ കൊണ്ട് വിജയിപ്പിച്ചെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഖത്തർ ലോകത്തിന്റെ രാജാവാകും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അറബ് ലോകത്ത് എല്ലാ രീതിയിലുള്ള നീക്കവും നടക്കുന്നുണ്ട്. ബൈഡൻ ആദ്യഘട്ടത്തിൽ നിന്ന് ഇത്തിരി കടുപ്പം കുറച്ച് സമാധാനപ്രിയനായിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ കണ്ടറിയണം എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും ഈ പറയപ്പെടുന്ന ഹമാസിനെ ലക്ഷ്യം വെച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഇസ്രയേൽ ഗസയിലെ നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്, കുട്ടികളെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്, അതായത് കണ്ണിച്ചോരയില്ലാത്ത ക്രൂരത ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ ഭാഗത്തു നിന്നും റിട്ടാലിയേഷൻ ഉണ്ടാകുന്നുണ്ട്, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, യമന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, അങ്ങനെ ചുരുക്കി പറഞ്ഞ എല്ലാ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ഒരിക്കലും ഒരു പരിഹാരമല്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഖത്തറിന്റെ മധ്യസ്ഥത വിജയിക്കട്ടെ. News desk Public Kerala.